എൻ്റെ പേര് വിജയമ്മ. ഞാൻ ചിറ്റാറിൽ നിന്ന് വരുന്നു. ഇവിടെ വരുവാൻ കാരണം ഞങ്ങളുടെ അടുത്ത് നിന്നും മൂന്നാല് പേരിവിടെ കൃപാസനത്തിൽ വന്നിരുന്നു. വന്ന് അവരിവിടെ നിന്ന് ഉടമ്പടി എടുത്ത പത്രവുമായിട്ട് കടന്നു വന്ന സമയത്ത് ഞാൻ അവരെ കണ്ടുമുട്ടി. അവരെനിക്ക് ഒരു ഉടമ്പടി പത്രം തന്നു. ആ ഉടമ്പടി പത്രം കൊണ്ടുപോയി ഞാൻ രണ്ട് മൂന്ന് മാസത്തോളം വീട്ടിൽ വെച്ചു. വീട്ടിൽ വെച്ചിട്ട് എൻ്റെ ഭർത്താവും എൻ്റെ മോളും എന്നെ വഴക്ക് പറഞ്ഞു, ഇനിയും നീ പതിവ് പോലെ തുടങ്ങുവാണോന്ന്. അപ്പോൾ എനിക്ക് നേരത്തെ മാതാവിനെ വലിയ വിശ്വാസമാണ്. മാതാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, മാതാവിൻ്റെ അടുത്ത് പോവും, ധ്യാനം കൂടുന്നിടത്തെല്ലാം ഞാൻ പോവുമായിരുന്നു. അങ്ങനെ എനിക്ക് വലിയ വിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. ഈ സമയത്താണ് എനിക്ക് എൻ്റെ വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് ഞാൻ കഴിയുന്ന സമയത്താണ് എനിക്ക് ഈ എനിക്കൊരു അംഗൻവാടി ടീച്ചറാണ് എനിക്ക് ഈ പത്രം കൊണ്ടു തരുന്നത്. ആ ടീച്ചർ തന്ന സമയത്ത് എന്നോട് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി അവർ ഇവിടെ പിന്നെയും വരുന്നുണ്ട് പുതുക്കാനായിട്ട്, എന്നോട് വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരുവാ, മാതാവിൻ്റെ അടുത്തായിട്ട് ഞാൻ വരുവാണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ സമർപ്പിച്ചിരിക്കുന്നത് എൻ്റെ എൻ്റെ വീട്ടിലെ കഷ്ടതകളെക്കുറിച്ചും പിന്നെ എൻ്റെ മകൾ ജോലിയില്ലാതെ കഴിയുന്ന എൻ്റെ മകൾക്ക് വേണ്ടിയും എൻ്റെ ഭവനത്തിലുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ദേശക്കാർക്ക് വേണ്ടിയും എൻ്റെ ബന്ധുമിത്രാദി എല്ലാവരെയും ഞാൻ സമർപ്പിച്ചാണ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് നിത്യവരുമാനമായിട്ടുള്ളത് എനിക്ക് ഒറ്റ ഒരു പശുവാണ്. ആ പശുവിൽ നിന്നുള്ള വരുമാനമേ എനിക്ക് എൻ്റെ വീട്ടിലുള്ളൂ. പക്ഷേ അത് എനിക്ക് കിട്ടാതായ സാഹചര്യത്തിൽ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് വിശ്വാസപ്രമാണം എനിക്ക് കാണാപ്പാടമായി. വന്ന് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ എനിക്ക് ഈ വിശ്വാസപ്രമാണം എന്നുള്ള കാര്യം എനിക്ക് പെട്ടെന്ന് പഠിക്കുവാനൊത്തു. നിത്യ പ്രാർത്ഥനകളെല്ലാം ഞാൻ അതാത് ക്രമം അനുസരിച്ച് ഞാൻ പ്രാർത്ഥിക്കും. ആ സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ സന്ധ്യയ്ക്ക് ഈ പശു എൻ്റെ ഈ പശുവിനെ ഞാൻ കുളിപ്പിക്കാൻ ഇറങ്ങിയപ്പോഴും എനിക്ക് തോന്നി ഈ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലവും ഈ ഉപ്പും നമുക്ക് ഉപയോഗപ്പെടുന്നതാണെന്ന് അച്ഛൻ വചനത്തിലൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്ന, എപ്പോഴും കേൾക്കുന്ന. അപ്പോൾ ഞാൻ എന്നാ ചെയ്ത്, എൻ്റെ ഈ പശുവിൻ്റെ ദേഹത്തെല്ലാം കുളിപ്പിച്ചിട്ട് ഈ ഉടമ്പടി തൈലം പുരട്ടുകയും ഈ ഉപ്പ് അതിന് കാടിയിലിട്ട് കൊടുക്കുകയും ചെയ്തു. ഇത് അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് ഇത് ഒരു ലിറ്റർ പാല് പോലും തരുന്നതല്ല, ഇതെനിക്കൊരു മൂന്നാല് ലിറ്റർ പാൽ എനിക്ക് ഈ പശുവിൽ നിന്ന് കിട്ടി. എനിക്കൊരു നല്ല നിത്യ വരുമാനമായി. ആ കാലഘട്ടത്തിൽ പിന്നെയും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവേ, എൻ്റെ മകൾക്ക് വേണ്ടി എനിക്കൊരു ജോലി നൽകണേന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവ് എന്ത് കാര്യത്തിനും പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണോ എൻ്റെ വീടിനുള്ളിൽ ഭയങ്കര സുഗന്ധമായിട്ട് എനിക്ക് തോന്നും. അപ്പം ഞാൻ പറയും, ഇത് എനിക്ക് കാപ്പിയൊന്നും പൂത്തിട്ടില്ല, മുല്ലപ്പൂവില്ല, പിന്നെന്താ എൻ്റെ വീടിനുള്ളിൽ ഇങ്ങനെയെന്ന്. പക്ഷേ അമ്മയുടെ അമ്മയുടെ പ്രതികരണമായിരുന്നു. അപ്പോൾ അമ്മയെ ഞാൻ ഇതുപോലെ സ്വപ്നത്തിൽ കാണും. അമ്മയെ ഞാൻ കണ്ടിട്ടില്ല, എന്നാലും ഈ അമ്മയെ ഞാൻ ഈ ഇവിടുത്തെ നീല വസ്ത്രത്തിൽ അമ്മ വരുന്നതായിട്ട് എനിക്ക് കാണാം. അമ്മ പറഞ്ഞു, നീ ദുഃഖിക്കേണ്ട, നിനക്ക് വിശ്വാസത്തോട് നീ ഓരോ ഭജനങ്ങൾ വചനങ്ങൾ വഴി നീ രക്ഷ പ്രാപിക്കും, നീ ആ വചനം വായിക്കുവാൻ പറഞ്ഞു. അപ്പോഴെനിക്ക് ഈ ബൈബിൾ എടുത്ത് നോക്കുമ്പോൾ എനിക്കിതെന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഓരോ വചനങ്ങളും വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോഴഞ്ഞൂറിൽ പരം വചനങ്ങളോളം ഞാനിപ്പം വായിച്ചു തുടങ്ങി. അന്നേരം എനിക്ക് ആദ്യം പറഞ്ഞു തന്നതാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എപ്പോഴും നീ പ്രാർത്ഥിച്ചുകൊള്ളൂ, അതാണ് നിൻ്റെ ജീവിതത്തിൻ്റെ ഉപ ഉപജീവന മാർഗത്തിലേക്ക് നീ നയിക്കുന്നത്, നിന്നെ രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ കാലഘട്ടങ്ങളിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു. എൻ്റെ മകൾക്ക് ജോലിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം അടുത്ത് വന്നു. അടുത്ത് വന്ന് കൊ എൻ്റെ മോൾ ഇവിടെ വന്നു. ഞാൻ മോളോട് പറഞ്ഞു, മോനെ ഇവിടെ വന്ന് നീ ഉടമ്പടി എടുക്കാമോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത പത്താമത്തെ ദിവസം അവൾക്ക് ജോലി കിട്ടി. അവൾ മസ്കറ്റിലേക്ക് ജോലിക്ക് പോയി. ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് വിളിക്കുന്നില്ല. ഈ വിളിക്കാത്തതിൻ്റെ കാരണം എന്നാ? ഞാൻ അമ്മയോട് എൻ്റെ സങ്കടം ചോദിച്ചു. അമ്മേ, എൻ്റെ മകൾ വിളിക്കുന്നില്ലല്ലോ, ഒരു ദേശ ഞങ്ങൾക്ക് കണ്ണെത്താ ഒരു ദൂരത്താണ് എൻ്റെ മോള് പോയിരിക്കുന്നത്, അതെന്തുകൊണ്ട് എൻ്റെ മോളുടെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, കൊണ്ടുപോയ ആൾക്കാരുടെ വിവരങ്ങളും അറിയുന്നില്ല. അപ്പോൾ അമ്മയുടെ ഒരു അമ്മ ഒരു നല്ലൊരു ദർശനം എന്നെ കാണിച്ചു. അമ്മയും ഈശോയും കൂടി വലിയൊരു കടലിൻ്റെ നടുക്ക് ഇങ്ങനെ പ്രത്യക്ഷമായി നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണിച്ചു തരുന്നത്. അമ്മ ഇന്ന് തന്നെ എനിക്ക് അമ്മ എനിക്ക് അടയാളം കാണിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് അന്നേരം കാണിച്ചു തന്ന അടയാളമാണ് ഈ കടലിൻ്റെ മീതെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴെൻ്റെ മോള് വിളിച്ചു, എൻ്റെ അമ്മേ എനിക്ക് കടലിൻ്റെ അടുത്താണ് ജോലി കിട്ടിയിരിക്കുന്നത്, അവിടെ ഉമാനിയില, അവിടെ ഒരു ഹോസ്പിറ്റലിൽ അവൾക്ക് ജോലി കിട്ടി എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് എൻ്റെ അമ്മ എനിക്ക് കാണിച്ച ഈശോയും തന്ന ദർശനം അത് തന്നെ. പിന്നെ മൂന്നാമത്തെ കാര്യം, പിൻ എൻ്റെ മോള് പോയി കഴിഞ്ഞ് ഒത്തിരി ബാധ്യത ഞാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് അവൾക്ക് രണ്ട് മക്കളുണ്ട്. അതിലൊരു പൊടിക്കുഞ്ഞിന് തീരെ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്നു. ഞാൻ ഒരു ആറാറരയൊക്കെ ആയി കുഞ്ഞ് വല്ലാണ്ടങ്ങ് പനിച്ചങ്ങ് തുടങ്ങി. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ മാതാവേ, ഞാൻ എന്ത് ചെയ്യും ഈ കുഞ്ഞുങ്ങളെയും വെച്ചോണ്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയതെന്താ, നീ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നിനക്ക് തന്ന ഉപ്പും തൈലവും എടുത്ത് നിൻ്റെ മക്കൾക്ക് വേണ്ടി നീ നിനക്ക് സംരക്ഷയ്ക്കായി തന്നതാ, അത് നീ ഉപകരിക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്നെടുത്ത് ഈ തൈലം എടുത്ത് എൻ്റെ മോൻ്റെ നെറ്റി പുരട്ടി ശരീരത്തും പുരട്ടി പിന്നെ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അടുത്ത് കുറേ നേരം ഇരുന്നു. ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് ചാടി എഴുന്നേറ്റ്. അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ കുഞ്ഞിന് ഒരു പനിയോ ഒരു രോഗങ്ങളോ എൻ്റെ ഭവനത്തിലുണ്ടായിട്ടില്ല. പിന്നീട് പിന്നെ ഞാൻ പ്രഷർ ജോലി ചെയ്യുന്നുണ്ട്. പത്രങ്ങളെല്ലായിടത്തും കൊണ്ട് നടന്ന് കൊടുക്കും. ഇവിടുന്ന് പത്ത് മുപ്പത് പത്രം ഞാൻ മുപ്പത് കെട്ട് പത്രമോളം ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയി അത് തന്നെയല്ല, എൻ്റെ ദേശം മൊത്തം പരിശുദ്ധയമ്മയുടെ അനുഗ്രഹത്തെ അനുഗ്രഹമായി തീർന്നു. എൻ്റെ ദേശക്കാർ മൊത്തം ഇവിടെ കടന്നു വന്നു. ഇന്നും ഞങ്ങൾ വന്നിട്ടുണ്ട്, മൂന്നാലഞ്ച് പേര് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ദേശം മൊത്തം പരിശുദ്ധയമ്മയുടെ അഭിഷേകത്താൽ നിറയണമെന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഞങ്ങൾ ദേവാലയങ്ങളിൽ കൊണ്ടുപോയി വൃദ്ധന്മാർ താമസിക്കുന്നിടത്ത് കൊണ്ടുപോയി ഞാൻ പൈസ കൊടുത്തു. എൻ്റെ മോടെ ആദ്യത്തെ ശമ്പളം ഞാൻ കൊണ്ടുവന്ന് കിട്ടിയ ഉടനെ ഞാൻ അന്ന് ഇവിടെ ഓടി വന്നു, അതും ഇവിടെ കൊടുത്തു. പിന്നെ ഞങ്ങളുടെ രണ്ട് മഠമുണ്ടായിരുന്നു, അവിടെ കൊണ്ട് കൊടുത്തു. പിന്നെ എൻ്റെ ഈ പശുവിൽ നിന്നും ആദ്യം കിട്ടിയ ആദായം ഞാൻ ആ മഠത്തിൽ കൊണ്ടുപോയി. പിഞ്ചു കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന മഠത്തിൽ എൻ്റെ ആദായത്തിൻ്റെ ഓരോ ഞാൻ അവിടെ കൊടുത്തു. ഇതെല്ലാമാണ് എൻ്റെ ഈ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും സാന്നിധ്യത്തിൽ എനിക്ക് സമർപ്പിക്കാനുള്ളത്. എൻ്റെ ഈശോയുടെയും മാതാവിനും ഞാൻ ഒരു കോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഇനിയും എനിക്ക് ഈ ആൽത്താരയിലേക്ക് കടന്നു വരുവാൻ എനിക്ക് അനുഗ്രഹം നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത്, ഇവിടെ നിയോഗം വെച്ച ഒരു നിയോഗം അത് അനുദിനം മുന്നോട്ട് പോകാനായിട്ട് ഉള്ളൊരു കാര്യമാണ്. അതായത് ഈ പശുവിനെ വളർത്തി അതിൻ്റെ പാല് വിറ്റിട്ടൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു നിയോഗം വെച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ, ഇതിപ്പോൾ ഒരു സാക്ഷ്യത്തില്ല, പല സാക്ഷ്യങ്ങളിലും ഈ ഉടമ്പടി വസ്തുക്കൾക്ക് അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത വ്യക്തി പ്രയോഗിക്കുമ്പോൾ മനുഷ്യരെന്ന് മാത്രമല്ല, അത് മൃഗങ്ങൾക്കും ചെടികൾക്ക് പോലും മാറ്റങ്ങൾ ഉണ്ടായെന്നുള്ള സാക്ഷ്യപ്പെടുത്തുന്നത് ആദ്യത്തെ സാക്ഷ്യമല്ല. അപ്പോൾ അത് പശുവിനെ, അതായത് ഉടമ്പടി തൈലമൊക്കെ തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം അതിന് ലഭിച്ചിരുന്ന ഇതിൽ മാറ്റമുണ്ടായെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ കണ്ണുകളുള്ളവർക്കും സ്വന്തം അനുഭവമുള്ളവർക്കും ഇത് വളരെ ബോധ്യപ്പെടുന്ന അനുഭവമാണ്. കാരണം ഒരുപാട് സാക്ഷ്യങ്ങൾ ഇത് വളർത്തുമൃഗങ്ങളൊരു നിയോഗമായിട്ടുണ്ട്, അതിന് സൗഖ്യം കിട്ടിയതിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നമ്മൾ വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടായെങ്കിലും നമ്മളത് ആവശ്യത്തിലേറെ അനുഭവങ്ങളും അടയാളങ്ങളും ദൈവം നമുക്ക് നൽകുമെന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഈ പശുവിനെ ഒക്കെ കറക്കുമ്പം പുതിയൊരു കണ്ടുപിടുത്തം അനുസരിച്ച് പാട്ട് കേട്ട് കഴിഞ്ഞാൽ പശു കൂടുതൽ കറക്കും എന്നൊക്കെ പറഞ്ഞുള്ള ശാസ്ത്രമുണ്ട്. അതൊക്കെ പലരും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ വിശ്വസിക്കുവാനായിട്ടുള്ള മനോഭാവം കാണിക്കുമ്പോഴും ഈ പ്രാർത്ഥനയിലേക്ക് മനുഷ്യർ വരാതിരിക്കുന്നുണ്ട്. പക്ഷേ പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന എത്രയേറെ അനുഭവങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ വന്ന് പറയുന്നത്. ഇപ്പോൾ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന തുടക്കം തൊട്ട് അവസാനം പറഞ്ഞ സാക്ഷ്യം വരെയും പറയുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി, അവസാനം കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോഴും ഉടമ്പടി വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചെന്നുള്ളതാണ്. ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോഴേക്കും നമുക്കതൊരു അനുഭവമായിട്ട് മാറുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് ദൈവം ആശീർവദിക്കുന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്നാണ് അതിൻ്റെ യുക്തി. അത് വിശ്വാസപ്രമാണം ചൊല്ലുമ്പോഴാണ് അനുഭവം ഉണ്ടാകുന്നതെങ്കിൽ ആ വിശ്വാസ പ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സഭയിലെ ഏറ്റവും പവർഫുള്ളായിട്ടൊരു പ്രാർത്ഥനയാണ് വിശ്വാസ പ്രാർത്ഥന. ഉടമ്പടിയിൽ ജീവിക്കുന്നവരുടെ ഒരു ശ്വാസവും ഉടമ്പടി പ്രാർത്ഥനയും അല്ലെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവുമാണ്. അങ്ങനെ വ്യക്തമായിട്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടാമത്തത് വിശുദ്ധ ഗ്രന്ഥം ഒരു പത്തഞ്ഞൂറോളം വചനം എനിക്ക് അറിയാമെന്നാണ് പറയണത്. കാരണം സ്വന്തമായിട്ട് ബൈബിള് മേടിച്ച് വായിച്ച് പഠിച്ചിട്ട് ഒരു വ്യക്തി നമ്മളോട് പറയുന്ന ഒരു ബോധ്യമാണ്. ഇപ്പോൾ ഉള്ളിലിങ്ങനെ വചനം നിറയുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു നിറഞ്ഞ വചനത്തിൻ്റെ വെളിച്ചവും, മൂന്നാമത്തേത് വ്യക്തമായിട്ട് തനിക്ക് ലഭിച്ചത്, ഇപ്പം മകൾക്ക് ലഭിച്ച ജോലിയെക്കുറിച്ച് പറയുമ്പോൾ ജോലിയുടെ ഒരു ഭാഗവും അല്ലെങ്കിൽ തൻ്റെ വ്യക്തിപരമായിട്ട് മാത്രം കിട്ടുന്ന ആ വരുമാനത്തിൻ്റെ ഒരു ഭാഗവുമെല്ലാം അവിടെയുള്ള ഏതോ ഒരു നന്മ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളത്. അപ്പോൾ ദൈവ തിരുമുൻപിൽ ഇങ്ങനെ നമ്മുടെ തിരുമുൻപിൽ ഇങ്ങനെ മാറ്റിവെക്കുന്ന സമയവും അതിന് തത്തുല്യമായിട്ട് ദൈവം അനുഭവങ്ങൾ നൽകുമെന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടിയിൽ അതിനേക്കാളും മനോഹരമായിട്ടുള്ളത് ഈ നിയോഗങ്ങളിൽ ദൈവം ഇടപെട്ടിട്ടുണ്ട്, പരിശുദ്ധ അമ്മയാണ് ഇത് ഇടപെട്ടതെന്ന് മാതാവ് തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് എത്ര മനോഹരമായിട്ടിരിക്കും. അതായത് മകൾക്ക് കിട്ടിയ ജോലിയുടെ കാര്യം പറയുന്നതിന് മാതാവ് തന്നെ സ്വപ്നത്തിൽ പറയുകയാണ്, അത് കടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പം മകൾ വിളിക്കുമ്പോൾ പറയണം, അമ്മ ഇവിടെ കടലിൻ്റെ അടുത്താണ് ഞാൻ ജോലി. അപ്പം ഇതൊരു വിശ്വാസയാത്രയിൽ ഒരു വിശ്വാസിക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് ദൈവം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ. ഇത് വലിയൊരു ദൈവാനുഭവമാണ്. ഏറെ പ്രത്യേകിച്ച് ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നുള്ളൊരു ബോധ്യം ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലുള്ള ഇടപെടലുള്ള അടയാളങ്ങളും കണ്ട ഈ സാക്ഷ്യത്തെ പ്രതി, ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.